ഹായ്, എന്താ ചെയ്യാന്നറിയില്ല, ഭയങ്കര ടെൻഷൻ, ഒരു സമാധാനവുമില്ല. എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ഒരൊറ്റ ഐഡിയ ഇല്ല, ഭയങ്കര ടെൻഷനും. അതെന്താ സംഭവിച്ചെന്നറിയാതെ മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നത് ജാസ്മിൻ്റെ കാര്യമാണ്. ജാസ്മിൻ്റെ ഗെയിം, അതായത് bigboss ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജാസ്മിൻ വളരെ നല്ലൊരു പ്ലെയറാണ്. ഈ സീസൺ 6-ലെ മികച്ച പ്ലെയേഴ്സിൽ ഒരാളാണ് ജാസ്മിൻ. ജാസ്മിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് വീഡിയോസ് വരുന്നുണ്ട്. ബിഗ് ബോസിനകത്തുള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള വീഡിയോകൾ. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് നമ്മൾ bigboss ആണ് റിവ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനകത്ത് എന്ത് നടക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ സംസാരിക്കുകയുള്ളൂ. ബിഗ് ബോസിന് പുറത്ത്, അതായത് മുൻപ് ജാസ്മിൻ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. ബിഗ് ബോസിനകത്ത് ജാസ്മിൻ എങ്ങനെ പെർഫോം ചെയ്യുന്നു അത് മാത്രമാണ് നമ്മൾ പറയുന്നത്. ജാസ്മിൻ നല്ലത് ചെയ്താൽ നമ്മൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ജാസ്മിൻ മോശമായി ഗെയിം കളിച്ചാൽ അതിനെക്കുറിച്ചും നമ്മൾ പറയും. അല്ലാതെ ജാസ്മിൻ്റെ പഴയ കാമുകൻ വന്ന് ഇന്നത് പറഞ്ഞു, പുതിയ കാമുകൻ വന്ന് ഇന്നത് പറഞ്ഞു, അങ്ങനെയൊന്നും നമ്മൾ പറയില്ല. ജാസ്മിൻ്റെ പുറത്തെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കില്ല. ബിഗ് ബോസിനകത്തുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ സംസാരിക്കുകയുള്ളൂ. ജാസ്മിൻ്റെ ഏക പോരായ്മ bigboss വീട്ടിനകത്ത് അത് ഗബ്രിയുമായിട്ടുള്ള കൂട്ടാണ്. ഒരു തരത്തിലും അത് ഉൾക്കൊള്ളാനാവുന്നില്ല. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സദാചാരമാണെന്ന് പറഞ്ഞാലും എന്തായാലും നമ്മൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ അവർ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അവർ തമ്മിലുള്ള ആ ഒരു കോംബോ ഒട്ടും സുഖകരമായി തോന്നുന്നില്ല പല കാര്യത്തിലും. ഇപ്പോൾ എന്ത് വിഷയം നടന്നാലും ഇവർ രണ്ടുപേരും ഏതെങ്കിലും ഒരു മുക്കിൽ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. രണ്ടുപേരും കൈകോർത്ത് പിടിക്കുന്നുണ്ടാവും, കടിക്കുന്നുണ്ടാവും, നുള്ളുന്നുണ്ടാവും, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മൾ ബിഗ് ബോസിൽ പലതരം കോംബോകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും വെറുപ്പിക്കുന്ന ഒരു കോംബോ ഇവരുടെയാണ്, ജാബ്രി കോംബോ. പക്ഷെ ഇവർ ഇത്രയൊക്കെ ചെയ്തിട്ടും, അതായത് കടിക്കുന്നു, നുള്ളുന്നു, മാന്തുന്നു, ഇതൊന്നും നമ്മൾക്കൊരു പ്രശ്നമല്ല, നമ്മൾക്കത് ഇഷ്ടമല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്കിപ്പോഴും സമാധാനം കിട്ടാത്ത അതെന്താണെന്ന് അറിയാൻ ഉള്ളൊരു ത്വര നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? എന്തായിരിക്കും ആ ഡ്രസ്സിംഗ് റൂമിൽ ജാസ്മിൻ ചെയ്തിട്ടുണ്ടാവുക? ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സംഭവം ഇന്നലെ കഴിഞ്ഞ വിഷയമാണ്, പക്ഷെ എനിക്കൊരു സമാധാനം കിട്ടണ്ടേ, എന്തായിരിക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. gabri ക്യാമറ കാണാൻ ഭാഗത്തിലിരിക്കുന്നുണ്ട്, ജാസ്മിൻ ഡ്രസ്സിംഗ് റൂമിനകത്താണ്. ഇയാള്, അതായത് gabri ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക എന്നറിയാതെ ഒരു സമാധാനം കിട്ടുന്നില്ല. ആരും ഒട്ടും പറയുന്നുമില്ല. പല യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂസ് ഞാൻ ഇങ്ങനെ എടുത്തു നോക്കി, അവരാരും ഒന്നും പറയുന്നില്ല, അവരും സംശയത്തിലാണ്. എന്തായിരിക്കും എന്തായിരിക്കും? അതാണ് bigboss വേഗം ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് വിട്ടാക്കിയത് അവരെ. എന്തിനായിരിക്കും ശരിക്കും ജാസ്മിൻ അവിടെ കയറി ഇരുന്നിട്ടുണ്ടാവുക? എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? പറയാനാണെങ്കിൽ പുറത്തിരുന്നും പറയാലോ. അവര് നുള്ളുന്നു, മാന്തുന്നു, കടിക്കുന്നു, ഇതൊക്കെ പുറത്തു വെച്ച് ചെയ്യാമെങ്കിൽ പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തു വെച്ചും പറയാം. അപ്പോൾ ഈ സീക്രട്ടായി ഉള്ളിലിരുന്ന് പറയേണ്ട കാര്യം ഇനി പറയാൻ തന്നെ ആയിരിക്കും. ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് പോയിരിക്കണമെങ്കിൽ ആരും കാണരുത് എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ആരും കാണരുത് എന്ന് വിചാരിച്ച സംഭവങ്ങൾ gabri അതിനകത്തേക്ക് നോക്കുന്നുണ്ടല്ലോ. ഛേ, ഒരു സമാധാനം കിട്ടുന്നില്ല. ആർക്കെങ്കിലും വല്ലതും അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ, എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പല ആൾക്കാരും പറയും അവിടെ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് എന്താണ് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഈ പറയുന്ന ജാസ്മിനും ഒരുപക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചോദിക്കാൻ വഴിയുണ്ട്. അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇത് bigboss ഷോയാണ്, നിങ്ങൾക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഈ ക്യാമറയൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതിനുള്ളിൽ എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്കത് പറയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് അവിടെ എന്ത് സംഭവിച്ചാലും അത് അറിയാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. അപ്പം മറ്റേ പരിപാടി ഏത്, അതൊന്നും നിങ്ങൾ അറിയണ്ട എന്നുള്ള സംഭവം അത് വേണ്ട. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ. ബിഗ് ബോസിന് അറിയെങ്കിൽ bigboss എങ്കിലും ഒന്ന് പറഞ്ഞു തരണം. പിന്നെ മറ്റേതുപോലെ ഏത് അച്ഛൻ ഫോൺ ചെയ്ത് പറഞ്ഞത് ഇതാണ് എന്ന് പറഞ്ഞതുപോലെ പറയരുത്. തെളിവ് വേണം ഞങ്ങൾക്ക്. അപ്പം എന്തായാലും സംഭവം അത്രേ ഉള്ളൂ. എനിക്ക് കാര്യം മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഇനി ആർക്കും അറിയില്ല എങ്കിൽ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ടെങ്കിലും ചോദിക്കണം, എന്താണ് ഡ്രസ്സിംഗ് റൂമിൽ പരിപാടി എന്ന് ചോദിക്കണം. കാരണം അറിയാനുള്ളൊരു ത്വര കൊണ്ടാണ്. എന്താണെന്നറിയില്ല, ഈ വക സംഭവങ്ങളൊക്കെ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നു. എന്തായിരിക്കും എന്നറിയാതെ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.